നൂറ്റാണ്ടുകൾ നിന്ന കീഴ്വഴക്കത്തിന് മാറ്റം. മൂന്നാർ പച്ചക്കറി മാർക്കറ്റിൽ ആഴ്ചയിലെ എല്ലാ ദിവസവും ഇനി മുതൽ തുറന്നു പ്രവർത്തിക്കും. മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്ന പതിവാണ് നിലവിലുള്ളത്.
ഒരു നൂറ്റാണ്ടിലധികമുള്ള പഴക്കമുള്ള പതിവ് മൂന്നാർ പച്ചക്കറി മാർക്കറ്റിൽ മാറി. ഇനി മുതൽ ആഴ്ചയിൽ എല്ലാ ദിവസവും മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കും. ഇംഗ്ലീഷുകാരുടെ കാലത്ത് ആരംഭിച്ച മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്ന പതിവാണ് നിലവിലുള്ളത്. ഈ പതിവിനാണ് മാറ്റം വരുന്നത്. അവധി ദിവസമായ ഞായറാഴ്ച തൊഴിലാളികൾക്ക് മൂന്നാർ ടൗണിലെത്തി അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യാർത്ഥമാണ് ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കുകയും പകരം ബുധനാഴ്ചകളിൽ അടച്ചിടുകയും ചെയ്തു വന്നിരുന്നത്. കെ ഡി എച്ച് പി കമ്പനിക്കാണ് നിലവിൽ മാർക്കറ്റിന്റെ നടത്തിപ്പ് ചുമതലയുള്ളത്. കാലങ്ങളായി കമ്പനിയുടെ മേൽനോട്ടത്തിലാണ് മാർക്കറ്റ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. ബുധനാഴ്ചകളിൽ അടച്ചിടുന്നത് നാട്ടുകാർക്കും സഞ്ചാരികൾക്കും ബുദ്ധിമുട്ടായതോടെയാണ് മാർക്കറ്റിനുള്ളിലെ വ്യാപാരികൾ ഈ ദിവസവും തുറന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത്. നാട്ടുകാരുടെയും വ്യാപാരികളുടെയും നിരന്തരമുള്ള ആവശ്യം പരിഗണിച്ച് കമ്പനി അധികൃതർ ബുധനാഴ്ചയും തുറന്നു പ്രവർത്തിക്കാനുള്ള അനുമതി നൽകുകയായിരുന്നു. ബുധനാഴ്ചകളിൽ അടച്ചിടുന്നതോടെ മാർക്കറ്റിന് പുറത്ത് വ്യാപാരികൾ കച്ചവടം നട ഗതാഗത കുരുക്ക് പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതും പരിഗണിച്ചാണ് നടപടി. News bureau, Munnar.